താജ് ഹോട്ടലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. സിയാൽ നിർമ്മിച്ച ഈ പഞ്ചനക്ഷത്ര ഹോട്ടൽ ആഗോള ടെൻഡറിലൂടെയാണ് തുടർ നിക്ഷേപത്തിനും നടത്തിപ്പിനുമായി താജ് ബ്രാൻഡിൻ്റെ ഉടമസ്ഥരായ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലിമിറ്റഡിന് കൈമാറപ്പെട്ടത്. ഇതോടെ ഈയൊരു ബിസിനസ് മാതൃകയിൽ ഹോട്ടൽ ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ വിമാനത്താവളമായി കൊച്ചി മാറിയിരിക്കുകയാണ്. ഇത് ഏറെ അഭിമാനകരമായ നിമിഷമാണ്. ടെർമിനലിനുള്ളിൽ തന്നെ കുറഞ്ഞ ചെലവിൽ ആഡംബര താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ സെപ്റ്റംബറിൽ പണി കഴിപ്പിച്ച zero four eight four aero lounge വൻ വിജയമാണ്. രണ്ട് മാസം കൊണ്ട് നൂറ് ശതമാനം ബുക്കിംഗ് നേടാൻ എയറോ ലോഞ്ചിന് സാധിച്ചു. മാർക്കറ്റിനെക്കുറിച്ച് മികച്ച ഗവേഷണം നടത്തിയ ശേഷം ആസൂത്രണത്തോടെ ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ അത് വലിയ വിജയമാകും എന്നതിൻ്റെ ഉദാഹരണമാണ് aero lounge. Art of affordable luxury എന്ന അതിൻ്റെ പരസ്യ വാക്യം ഉപയോക്താക്കളിലേക്ക് കൃത്യമായി എത്തിച്ചേർന്നു. ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രൊഫഷണൽ മാർക്കറ്റിംഗ് വേണമെന്ന സിയാലിൻ്റെ സമീപനം മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മാതൃകയാക്കാവുന്നതാണ്. നവമാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനം മികച്ചതായതുകൊണ്ട് മാത്രം കാര്യമില്ല, അതേക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും കഴിയണം. സേവനത്തിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ അവരുടെ നിർലോഭ പിന്തുണ ലഭിക്കുകയുള്ളൂ. പ്രതിവർഷം ഒരു കോടിയിലേറെ യാത്രക്കാർ തുടർച്ചയായി എത്തുന്ന വിമാനത്താവളമാണിത്. വിനോദസഞ്ചാര വികസനത്തിൽ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അവർക്കറിയാം. വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ എണ്ണത്തിനനുസൃതമായി നമ്മൾ നൽകുന്ന സേവനങ്ങളുടെ തോതും ഗുണനിലവാരവും മെച്ചപ്പെടണം. ഈയൊരു കാഴ്ചപ്പാടോടെയാണ് സിയാലിൻ്റെ പക്കലുള്ള ഭൂമിയുടെ വിനിയോഗം എപ്രകാരം മെച്ചപ്പെടുത്താം എന്ന ചിന്ത വന്നത്.
തുടർന്ന് നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ എന്ന ആശയം ഉടലെടുത്തത്. അത് നിർമ്മിച്ചതിന് ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡുകളിലൊന്നായ താജ് ഗ്രൂപ്പിനെ ഇതിൻ്റെ നടത്തിപ്പിനുള്ള ആഗോള ടെൻഡറിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് അഭിനന്ദനീയമാണ്. സിയാലിൻ്റെ യശസ്സിന് ചേർന്ന വിധം യാത്രക്കാർക്ക് ആതിഥ്യമരുളാൻ താജിൻ്റെ ഉടമസ്ഥരായ ഇന്ത്യൻ ഹോട്ടൽ ഗ്രൂപ്പിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നേരത്തെ ശ്രീ സുഹാസ് പ്രസ്താവിച്ചതുപോലെ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ അരിപ്പാറ ജലവൈദ്യുത പദ്ധതി, പയ്യന്നൂർ സൗരോർജ്ജ നിലയം, business jet terminal, import cargo terminal, aero lounge ഇത്തരം പ്രധാന പദ്ധതികൾ സിയാൽ കമ്മീഷൻ ചെയ്തു. വിമാനത്താവളത്തിൻ്റെ ഭാവി വികസനം ലക്ഷ്യമിട്ട് ഇവിടെ ആയിരം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. മൂന്നാം ടെർമിനൽ വികസനം, green hydrogen plant, commercial complex, golf tourism പദ്ധതി ഇവയാണ് അവയിൽ പ്രധാനം. അവയെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം ടെർമിനൽ വികസനത്തോടെ രാജ്യാന്തര ടെർമിനൽ ഏപ്രൺ വിസ്തൃതി ഇരുപത് ലക്ഷം ചതുരശ്ര അടിയിൽ നിന്ന് മുപ്പത്താറ് ലക്ഷം ചതുരശ്ര അടിയായി വർദ്ധിക്കും. അൻപത്തിരണ്ട് വിമാനങ്ങൾ ഒരേ സമയം സിയാലിൽ പാർക്ക് ചെയ്യാനാകും. രാജ്യാന്തര ടെർമിനൽ വിസ്തൃതി പതിനഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ നിന്ന് ഇരുപത്തൊന്ന് ലക്ഷം ചതുരശ്ര അടിയായി വർദ്ധിക്കും. കൊമേഴ്സ്യൽ കോംപ്ലക്സിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സിയാലിൻ്റെ വ്യോമയാന ഇതര വരുമാനം വലിയ തോതിൽ വർദ്ധിക്കും. പുതുതായി നടപ്പാക്കുന്ന പദ്ധതികളിലൂടെ മുപ്പതിനായിരം തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ താജ് ഗ്രൂപ്പ് നടത്തിയതുപോലുള്ള അനുബന്ധ നിക്ഷേപവും കൊച്ചി വിമാനത്താവള മേഖലയിലേക്ക് ആകർഷിക്കപ്പെടും. ഒരു വിമാനത്താവളത്തിൻ്റെ വികസനം ഒരു മേഖലയിൽ മേഖലയുടെ തന്നെ സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുമെന്നതിൻ്റെ ഉദാഹരണമാവുകയാണ് സിയാലിൻ്റെ ഈ ഇടപെടലുകൾ. പരിസര പ്രദേശങ്ങളിൽ ജനങ്ങളുടെ യാത്രാ സൗകര്യവും സുരക്ഷയും മെച്ചപ്പെടുത്താനുതകുന്ന പദ്ധതികൾ സിയാൽ നടപ്പിലാക്കുന്നു എന്നതാണ് ഈ കമ്പനിയുടെ സാമൂഹിക പ്രതിബദ്ധത വ്യക്തമാക്കുന്നത്. സമഗ്ര വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിയായ ഓപ്പറേഷൻ പ്രവാഹിൻ്റെ രണ്ടാം ഘട്ടത്തിന് സിയാൽ തുടക്കമിട്ട് കഴിഞ്ഞു. ഏകദേശം നൂറ്റൻപത് കോടി രൂപ ചെലവിട്ട് പെരിയാറിൽ നിന്ന് ചെങ്ങൽത്തോട് തുടങ്ങുന്ന ഭാഗത്ത് regulator cum bridge, Chowwara, Puliyampally, Madathilmoola എന്നിവിടങ്ങളിൽ പാലങ്ങൾ നിർമ്മിക്കുന്നതിനായി സർവേ നടപടികൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകും എന്നാണ് കരുതുന്നത്. അകപ്പറമ്പിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കാനുള്ള പദ്ധതി ഏറ്റെടുക്കാനും ഡയറക്ടർ ബോർഡ് അനുമതി നൽകിയിട്ടുണ്ട്. വിമാനത്താവളത്തിനോട് ചേർന്നുള്ള നാല് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലുമായി സിയാലിൻ്റെ സാമൂഹിക പ്രതിബദ്ധതാ പരിപാടിയുടെ ഭാഗമായി നിരവധി ജനക്ഷേമ പരിപാടികളാണ് നടപ്പാക്കി വരുന്നത്. അവയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അതാത് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളുമായി ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ ചർച്ചകൾ സിയാൽ നടത്തി വരുന്നുമുണ്ട്. ഇന്ത്യൻ വ്യോമയാന മേഖലയിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തക്കവിധമുള്ള ഭാവി പരിപാടികളാണ് സിയാൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നത്. നിലവിൽ ഇരുപത്തെട്ട് വിമാന കമ്പനികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിദിനം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സർവീസുകളാണ് സിയാൽ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ നടപ്പാക്കി വരുന്ന പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ ദക്ഷിണേന്ത്യയിലെ ഏവിയേഷൻ ഹബ്ബ് എന്ന നിലയിലേക്ക് സിയാലിന് ഉയരാൻ കഴിയും. കൂടുതൽ വിമാന കമ്പനികളെ ആകർഷിക്കുക, പ്രാദേശികമായ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, പരമാവധി സേവനങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുക, അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, എം ആർ ഒ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നിവയിലൂടെ രാജ്യത്തിൻ്റെ തന്നെ പ്രവേശന കവാടമായി മാറുക എന്നതാണ് സിയാലിൻ്റെ ലക്ഷ്യം. അതിനായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് സർവീസ് തുടങ്ങുന്ന എല്ലാ എയർലൈനുകൾക്കും പാർക്കിംഗ്, ലാൻഡിംഗ് ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ചെറുനര നഗരങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന തുടക്കക്കാരായ വിമാന കമ്പനികൾക്ക് പാർക്കിംഗ് ഫീസിൽ ഇളവ്, സൗജന്യ നിരക്കിൽ ടെർമിനലിനുള്ളിൽ തന്നെ ഓഫീസ് കെട്ടിടങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ കാലത്തിനനുയോജ്യമായി സിയാൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉദാഹരണമാണ് ഇതെല്ലാം. മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മാതൃകയായി സിയാൽ മാറുകയാണ്. ഇന്നത്തെ മാറുന്ന കാലത്ത് നിരന്തരം നവീകരിച്ചുകൊണ്ട് മാത്രമേ വ്യക്തികൾക്കും വ്യവസായങ്ങൾക്കും ശാശ്വതമായ നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ.
കൊച്ചി വിമാനത്താവളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നടത്തുന്ന ഈ ശ്രമങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫലം കിട്ടണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സേവന മേഖലയിലെ സ്ഥാപനങ്ങളുടെ ക്രിയാത്മകമായ പങ്കാളിത്തം ആവശ്യമാണ്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പായാണ് ഈ പുതിയ സംരംഭത്തെ സർക്കാർ കാണുന്നത്. ഈ സംരംഭത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
സിയാലിൻ്റെ വൈവിധ്യവൽക്കരണത്തിൽ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്ന, അതുപോലെ നമ്മുടെ ചെയർമാൻ.